അസ്സലാമു അലൈക്കും, Noorju കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏട്ട മുളകിട്ടൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. ഏട്ട കിട്ടിയാൽ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് മുളകിടുക എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഞാൻ വെക്കുന്നൊരു രീതിയാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഒരു മുളകിട്ട കറിക്ക്. അപ്പോൾ നിങ്ങൾ ഇതേപോലെയാണോ തയ്യാറാക്കലെന്ന് നോക്കി നോക്കി. നല്ല നാടൻ രീതിയിലാണ് ഞാനിവിടെ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. ഇത് ചോറിനും ചപ്പാത്തിക്കും പൊറാട്ടക്കും പത്തിരിക്കും എന്തിനും പറ്റിയൊരു കറിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പിയിലേക്ക് പോകുന്നതിൻ്റെ മുൻപായിട്ട് ആരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പിന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓളെന്ന ഓപ്ഷനും ഒന്ന് ക്ലിക്ക് ചെയ്തിടണം. എന്നാലേ ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ കാണാൻ പറ്റുള്ളൂ. ഒരു കിലോ ഏട്ടാണ് ഇതുള്ളത്. ഇത് ഫുള്ള് ഞാനിവിടെ കറി വെക്കുന്നില്ല, ഇതിൻ്റെ പകുതിയാണ് ഞാൻ ഇന്നിവിടെ കറി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു മീൻ ക്ലീൻ ആക്കുന്നതൊന്നും ഞാനിവിടെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാനിത് നല്ലോണം ക്ലീൻ ആക്കിയതിന് ശേഷം ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം ഇതിൽ കുറച്ച് ഉപ്പും സുർക്ക ഇട്ടുങ്ങാണ്ട് നല്ലോണം ചട്ടിയിലിട്ട് ഉരച്ച് കഴുകിയെടുത്തതാണ് കേട്ടോ. എന്നാലേ നമ്മളെ ഈ ഏട്ടൻ്റെ നല്ല സ്മെല്ലൊക്കെ അങ്ങോട്ട് പോയി കിട്ടുള്ളൂ, കൊഴുപ്പൊന്നും ഉണ്ടാവില്ല. ഇതിലേക്ക് ഞാൻ കുടംപുളിയാണ് കേട്ടോ. അത് ഞാൻ ഒരു മൂന്നാല് കഷ്ണം ചെറിയ കഷ്ണമാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് വെച്ചതാണ്. ഇതിന് പകരം വാളംപുളി എടുത്താലും മതി. ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലെടുത്തിട്ട് ചുടുവെള്ളം ഒഴിച്ചിട്ടാൽ മതിയേ. പിന്നെ ഇതിലേക്ക് വേണ്ടിയത് ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ചെറിയുള്ളിയാണ്. പിന്നെ ഒരു പച്ചമുളക്, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചിട്ട് എടുക്കണം. ഈ വെളുത്തുള്ളിയും ഇഞ്ചും ചെറിയുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാനേ പറ്റുള്ളൂ. പച്ചമുളക് നടുകീറി ഇതിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് വെല്ലുള്ളി എടുക്കാം കേട്ടോ. വെല്ലുള്ളി എടുക്കുകയാണെങ്കിൽ കുറച്ച് അരിഞ്ഞിട്ട് വെച്ചാൽ മതി. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളീൻ്റെ പകുതിയൊക്കെ മതിയാവും കേട്ടോ അരിയാൻ. അത് ചതയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ചെറിയുള്ളി എടുത്തതിനെ കൊണ്ടാണ് ഒന്ന് ചതച്ച് വെച്ചത്. പക്ഷേ ചെറിയുള്ളി എടുക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഞാനിവിടെ ഈ ഒരു മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. മൺചട്ടിയിലൊക്കെ കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ. ഒരു കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിട്ടാൽ മതി കേട്ടോ. അങ്ങനെ കുറച്ച് ഉലുവി, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് സാധാ എരിവുള്ള മുളക് പൊടിയില്ലേ അതിട്ട് കൊടുത്തിക്കണ്. പിന്നെ ഒരു സ്പൂൺ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാശ്മീരി മുളക് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂണ് കണക്കാക്കിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിതിലൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് ഇനി ആ ചതച്ച് വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. ആ ആ കറിവേപ്പില അരിഞ്ഞ് വെച്ച പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിതിൽ തക്കാളിയൊന്നും ചേർക്കുന്നില്ല, കാരണം കുടംപുളിയാണല്ലോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാധാ വാളംപുളി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു തക്കാളിയും കൂടെ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ കുതിർത്ത് വെച്ച ആ കുടംപുളി ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി കൈവച്ച് ഇത് നല്ലോണം ഒന്ന് ഞെരടി എടുക്കണം. അതാണ് നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്ത് മീൻ കിട്ടിയാലും നിങ്ങൾ കറി വെക്കുന്ന ടൈമിൽ ഇങ്ങനെ ഒന്ന് കൈവച്ച് ഞെരടി കൊടുക്കണം കേട്ടോ. എന്നാൽ നമ്മളെ കറിക്ക് നല്ലൊരു രുചിയാണ്. അത് ഞെരടണ ടൈമിൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കൈവച്ച് ഇങ്ങനെ ഞെരടി എടുക്കണേ. ഇത് കൈ എരിയുമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കുകയേ ചെയ്യരുത്. നമ്മൾ വീട്ടമ്മമാർക്ക് ഇതൊന്നൊരു പുത്തരിയല്ലല്ലോ. അപ്പോൾ ഇത് നന്നായി ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതിയേ. ഇതൊക്കെ ഒന്ന് ഈ മുളകൊക്കെ ഒന്ന് നല്ലോണം വേവണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റൗ കത്തിച്ച് ഇത് സ്റ്റൗമലാണ് വെക്കുന്നത്. ഇനി അടുപ്പത്താണെങ്കിൽ അടുപ്പത്തും വെക്കാം. ഞാനത് സ്റ്റൗമലാണ് സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് നല്ലോണം മൂടി വെച്ച് ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തിള വരുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി തരണേ. അപ്പോൾ മുളക് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണേ. എന്നിട്ട് അടച്ച് വെക്കുക. കുറച്ച് ടൈമും കൂടി ഒന്ന് അത് തിളക്കട്ടെ. ആ ടൈം കൊണ്ട് ഞാനിവിടെ ചെറിയുള്ളി രണ്ട് ചുള നേരിയതായിട്ട് അരിഞ്ഞ് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം ഇതൊന്ന് ഞെരടി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് നമുക്ക് ലാസ്റ്റ് ഈ ഒരു കറിക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. ഇങ്ങനെ കറിയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വറവൊന്നും ചെയ്യേണ്ട. ഇതേപോലെ തന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് ഇപ്പോൾ ഇവിടെ തയ്യാറാക്കി വെച്ചതാണ്, ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാനുള്ളത്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മീൻ ഈ കറിയിലിട്ട് കൊടുക്കുക. ഇതാ ഇത്രയും മീനാണ് കേട്ടോ ഞാൻ ഈ ഒരു കറിക്ക് എടുത്തത്. പകുതിയുണ്ട്, ഒരു അര കിലോന് മീനേ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളൂ. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അതാ നമ്മളെ മുളകൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുത്ത വെള്ളം കുറച്ചൊന്നങ്ങ് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ ആദ്യം ഈ ഏട്ടൻ്റെ തലയൊക്കെ കേട്ടോ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നതിന് ശേഷം ബാക്കി കഷ്ണങ്ങളൊക്കെ ഇതിലിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം തിള വന്നിട്ടുണ്ട്. ഒന്നും കൂടി അങ്ങ് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ മീനൊന്നും പൊടിഞ്ഞു പോയത് പിന്നെ ഏട്ടായനെ കൊണ്ട് അത്ര വേഗമൊന്നും പൊടിഞ്ഞു പോകില്ല. വേറെ എന്തെങ്കിലും മീൻ, ചെറിയ മീനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ചട്ടി കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒന്നും കൂടി നമ്മളെ മീനും കറിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കുറുകി വരണം. അതിനായിട്ട് ഞാനൊന്നും കൂടി അടച്ച് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഇതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ കറിയൊക്കെ നല്ലോണം കുറുകി നമ്മളെ മീനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ കയ്യിലിടുന്നില്ല, ചട്ടി കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കറി നല്ല തീരെ കറി ഇല്ലാണ്ടാണ്, ഏട്ടായതിനെ കൊണ്ടാണ് കേട്ടോ തീരെ ഞാനിതിൽ കറി ഇല്ലാണ്ടാണ് ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറി വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വറ്റിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. നമ്മളെ മീനും കറിയൊക്കെ നല്ലോണം പാകമായി തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇറക്കി വെച്ചാൽ തന്നെ ഇതിൽ നിന്നൊന്ന് വറ്റി വരും കറിയൊക്കെ. അപ്പോൾ അതിനെക്കൊണ്ട് ഞാനിപ്പം ഫ്ലെയിം ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയുള്ളി ഇല്ലേ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ അത് രണ്ട് വലിയ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ അതിൽ ഒഴിച്ച് കൊടുത്തത്. അത് ഇതിലേക്ക് ഓഫാക്കിയതിന് ശേഷമാണ് ഞാനിതിൽ ഒഴിച്ച് കൊടുത്തത്. എന്നിട്ടൊരു രണ്ട് മൂന്നല്ലി കറിവേപ്പില തണ്ടോട് കൂടി തന്നെ ഞാൻ കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇത് നാടൻ കറിവേപ്പില. എന്നിട്ട് അടച്ച് വെച്ച് ചൂട് തണിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ അത് എടുക്കുന്നത് കേട്ടോ. പേട്ട മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും പൊറാട്ടക്കും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏട്ട കിട്ടുന്ന ടൈമിൽ ഇതേപോലെ ഒന്ന് മുളകിട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനും മറന്നു പോകരുത്. ഇനി ഇതിൽ നിങ്ങൾക്ക് മല്ലിപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. ഈ ഒരു മുളകിട്ട ഞാനിത് മുളക് മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഏട്ട ചിലവർ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് വെക്കും. അപ്പോൾ ഈ ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി ഫസ്റ്റ് കലക്കുമ്പോൾ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടമാണ്. ഞാനിവിടെ ഏട്ട മുളകിട്ടതാണ് നിങ്ങളെ കാണിച്ചത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം തന്നെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.